നിനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ.
പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനത്തിന് കീഴിലുള്ള ചൂരമുടി സെൻറ്റ് തോമസ് ദയറ ചാപ്പലിൽ മൂന്ന് നോമ്പ് കൺവെൻഷനും പെരുന്നാളിനും ഇന്ന് വിശുദ്ധ കുർബാനാനന്തരം കൊടിയേറുകയുണ്ടായി. 10, 11, 12 തീയതികളിൽ വൈകിട്ട് 6:30 മുതൽ സന്ധ്യാപ്രാർത്ഥനയും പ്രസംഗവും 13-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് വിശുദ്ധ കുർബാനയുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായി കർത്തൃനാമത്തിൽ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പാവനമാം നോമ്പിൽ ചാരത്താൽ ചാർത്താൻ നിനുവാക്കാർ നേടി ദൈവത്തിൻ പ്രീതി. ആർത്തൊരു യോനായി നിനുവാക്കാർ നമ്പി തിന്മകൾ കൈവിട്ടു നീതിയെ മാനിച്ചു.